ഹലോ, അപ്പം ഞമ്മക്ക് പുതിയ ഡയറി മിൽക്കൊന്ന് ട്രൈ ചെയ്താലോ? ഉം. ഇത് പൊളിക്കാൻ കുറച്ചൊരു കഷ്ടപ്പാടുണ്ടോ എന്നൊരു സംശയം. ഉം. അപ്പം കുറച്ചൊന്ന് വെട്ടിപ്പൊളിക്കാം. ആ, ഇതിന് നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ കേട്ടോ. ഇത് കുറച്ച് ചെറുതുമാണ്, അതിന് തന്നെ നൂറ്റി നാൽപ്പതുണ്ട്. വാങ്ങാൻ തോന്നിയിക്കൊന്നുമില്ല, പക്ഷേ വിചാരിച്ച് വാങ്ങാൻ. ആ, അങ്ങനെ ഇതങ്ങ് പൊളിക്കാണ് കേട്ടോ. പണ്ടാരം പൊളിയുന്നുമില്ല. ആ, അങ്ങനെ പൊളിഞ്ഞ് കിട്ടി. ഉം, ആ, ഇതാ ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവം. ഇത് ഇതാണ്. ഉം. എന്തായാലും ടേസ്റ്റ് ഒന്ന് നോക്കാം. സംഭവം കുറച്ച് ചെറുതാണ്, നല്ല പാക്കേജും കാര്യമൊക്കെയാണ്, കാണാൻ അടിപൊളിയാണ്. അപ്പം നമുക്ക് പൊളിച്ച് നോക്കാം. ആ, എൻ്റെ പൊന്നേ, എന്താ ഒരു സ്മെല്ല്. എനിക്ക് പണ്ടേ ഡയറി മിൽക്ക് ഭയങ്കര ഇത് ഇതാണ്. ഉം. ഉം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു കടി കടിച്ചാലോ? ആ, ഉം. മാഷാ അല്ലാ, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പൊതുവേ ഹേസൽനട്ടിൻ്റെ ഒരാളായതുകൊണ്ട് എന്നാലും ഇതും എനിക്കിഷ്ടമായി. ഞാൻ മേടിച്ച സമയത്ത് എനിക്ക് വലിയ ഇഷ്ടമാവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, കാരണം എല്ലാം ഒന്നും ഇഷ്ടമായില്ല എനിക്ക്. പക്ഷേ കുഴപ്പമില്ല, ടേസ്റ്റുണ്ട്. എനിക്കിങ്ങനെ ഉം, കുറച്ചിങ്ങനെ ഇതായിട്ട് തിന്നുന്നതിലും ഇഷ്ടം കുറച്ചും കൂടി ഒന്ന് ഗുളുഗുളുവായിട്ട് തിന്നുന്നതാണ്. മേടിക്കേണ്ടവർക്കൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കാം. നൂറ്റി നാൽപ്പതിനുണ്ടോയെന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. എന്തായാലും ടേസ്റ്റൊക്കെ ഉണ്ട്. ഉം, എനിക്കിങ്ങനെ ഗുളുഗുളുവായി തിന്നാനാണ് ഇഷ്ടം. അപ്പോൾ ഒന്ന് കഴിച്ചൊന്ന് ഗുളുഗുളു ആക്കാൻ പറ്റുമോ നോക്കാം. ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ബാക്കി എന്താക്കാം, ഉം, ഇങ്ങനെ തന്നെ കവർ ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം പുറത്ത് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത് പുറത്ത് വെച്ചാലൊന്ന് ഗുളു ഗുളു ആക്കിയിട്ട് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഞാൻ തിന്നാം. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.